ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ മഴയും നല്ല തണുപ്പൊക്കെയാണ് കേട്ടോ. ഇതെൻ്റെ ബെഡ്റൂമിലെ വിൻഡോ എന്നുള്ള കാഴ്ചയാണിത്. അപ്പം നല്ല തണുപ്പും നല്ല മഴയൊക്കെ വന്നപ്പോൾ നല്ല ചൂട് ചോറ് കഴിച്ചാൽ എങ്ങനെയിരിക്കും എന്നൊരു തോന്നൽ. അപ്പോഴാണ് ഞാൻ ഇന്നലെ കുറച്ച് beetroot വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ beetroot കൊണ്ടൊരു പച്ചടിയും ഒരു നാടൻ ഊണായിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. Beetroot ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കണേനെ. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് തുറന്ന് വെച്ച് വേവിക്കാം. മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒന്ന് അടച്ച് വെക്കാം. ഒരു മൂന്ന് മിനിറ്റും കൂടി, അത്രയും മതി beetroot വേകാനായിട്ട്, അത്രയേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് വേണ്ടത് തേങ്ങ ചിരവിയത്, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. പിന്നെ ഹാഫ് ടീസ്പൂൺ കടുക്, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. Beetroot ഇപ്പോൾ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ അരപ്പിൽ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തൈര്, നല്ല കട്ടത്തൈര്, പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത കട്ടത്തൈര് ചേർത്ത് കൊടുക്കാം.
അധികം ചൂടിലിരിക്കരുത്, അപ്പം തൈരൊക്കെ പിരിഞ്ഞു പോകുമല്ലോ. അപ്പം ഇനി താളിപ്പുണ്ടാക്കാം. എണ്ണ ചൂടായതിന് ശേഷം കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ ബീട്രൂട്ട് കറി റെഡിയാക്കി. beetroot pachadi. എനിക്ക് ബീട്രൂട്ട് വേറെ എങ്ങനെ വെച്ചാലും ഇഷ്ടമല്ല കേട്ടോ, പച്ചടി വെക്കുമ്പോൾ ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഊണിന്ന് നോക്കി നല്ല ചൂട് ചോറ്, കടല, പാവക്ക അച്ചാറ്, പിന്നെ ഞാനൊരു മുട്ടയും കൂടി വറുത്ത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thank you for watching and keep on watching Calidora Vlogs.